Valanchery പട്ടാമ്പി റോഡിൽ കാർ നിയന്ത്രണം വിട്ട് ട്രാൻസ്ഫോമറിൽ ഇടിച്ച അപകടം. അപകടത്തിൽ കുടുംബം രക്ഷപ്പെട്ടത് അത്ഭുതകരമായാണ്. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ നിസാർ ഹോസ്പിറ്റലിന് സമീപം നിയന്ത്രണം വിട്ട് കാർ ട്രാൻസ്ഫോമറിലിടിച്ച് അപകടമുണ്ടായത്. puthathani ഭാഗത്തു നിന്നും തിരുവേഗപ്പുറയിലേക്ക് പോകുന്ന വാഹനം നിയന്ത്രണം വിട്ട് ട്രാൻസ്ഫോമറിൽ ഇടിക്കുകയായിരുന്നു. ട്രാൻസ്ഫോമറിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ കാർ പോപ്പിൻസ് ബേബി ഷോപ്പിന് മുൻവശത്തെ ഫുട്പാത്തിലിടിച്ചാണ് നിന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. അപകടത്തിൽ ട്രാൻസ്ഫോമർ കേടായതിനെ തുടർന്ന് വളാഞ്ചേരി ടൗണിലും പരിസര പ്രദേശങ്ങളിലും മണിക്കൂറുകളോളം വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു. പിന്നീട് KSEB അധികൃതർ സ്ഥലത്തെത്തിയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയ യുവാവ് ഭാര്യ വീട്ടിൽ നിന്നും മടങ്ങും വഴിയാണ് കുടുംബം സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായത്. പരിക്കേറ്റ തിരുവേഗപ്പുറ സ്വദേശികളെ വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. valanchery police സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.